Negative preparation. എന്താണ് ആ നെഗറ്റീവ് പ്രിപ്പറേഷൻ? നമ്മളുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തെങ്കിലും സംഭവിച്ചാൽ അതിനെ താങ്ങി നിർത്താൻ പറ്റണം. ഇല്ലെങ്കിൽ ആ വീഴ്ചയുടെ ആഘാതം വളരെ കൂടുതലായിരിക്കും. ഇപ്പം നമ്മളിങ്ങനെ കയറിപ്പോവുകയാണ്, ഈ കയറിപ്പോകുന്ന കൂട്ടത്തിൽ നമ്മൾ വീഴും ഉറപ്പായിട്ടും. കാരണം നമ്മളുടെയൊക്കെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഇങ്ങനൊരു സ്ട്രെയിറ്റ് ലൈൻ അല്ല, നമ്മളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്. ഈ ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ ഇറങ്ങുന്ന സമയത്ത് അടിത്തട്ടിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എവിടെങ്കിലും നമ്മളെ ഒന്ന് താങ്ങി നിർത്താൻ പറ്റണം. ഇപ്പം ഞാൻ വീണതാണ്, വീണിട്ട് ഞാൻ വന്ന് വീണത് കിങ്സ് ക്ലബ്ബുകാരുടെ മടിയിലേക്കാണ് വീഴുന്നത്, അവരുടെ കൈകളിലേക്കാണ് വീഴുന്നത്. അതുകൊണ്ടെന്താ, next day morning, early morning ഇവരെല്ലാവരും പത്ത് മുന്നൂറ്റമ്പത് പേര് ക്ലാസ്സിലിരിക്കുക, ഓൺലൈൻ ക്ലാസ്സിൽ. അവരെല്ലാ ദിവസവും ഉണ്ട്. ഞാൻ വന്ന് വീണത് അവരുടെ കയ്യിലാണ്. എന്താണ് എന്നെ സംബന്ധിച്ച് കിങ്സ് ക്ലബ്? എൻ്റെ നെഗറ്റീവ് പ്രിപ്പറേഷൻ. എന്തിനാണ് ഗോൾഡൻ ഗൂസ്? നമ്മൾ മനുഷ്യരാണ്, മനുഷ്യർക്ക് എപ്പോഴും ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. നമുക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യ ഒരിടത്തും പോയി കൈ നീട്ടി നിൽക്കേണ്ട അവസ്ഥ വരരുത്. അവർക്ക് ഒരു നിത്യ വരുമാനം നേടിക്കൊടുക്കാൻ നമുക്ക് പറ്റണം. അവർക്കൊരു മാസം ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള വരുമാന സ്രോതസ് ഉണ്ടാക്കിയിടാൻ നമുക്ക് പറ്റണമെന്നേ. അപ്പോഴാണ് ആ കുടുംബത്തിലുള്ളവർക്ക് നമ്മളോട് സ്നേഹവും ബഹുമാനവും ഉണ്ടാവുന്നത്. ഒരു ബിസിനസ്സിനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരരുത്, ഒരു വരുമാനത്തെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരരുത് നമ്മളുടെ കുടുംബത്തിന് കഴിയാൻ. മനസ്സിലാവുന്നോ? ഞാൻ എനിക്കൊരു ടാർഗറ്റ് ഇട്ടു, പക്ഷെ അന്ന് ഞാൻ തീരുമാനിച്ചു ഞാനൊരു നെഗറ്റീവ് പ്രിപ്പറേഷൻ എടുത്തിരിക്കും എന്ന്. എനിക്കെന്ത് സംഭവിച്ചാലും അവളും മക്കളും വന്ന് വീഴുന്നത് ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും എന്ന് തീരുമാനിച്ചു. ഇന്ന് അവരുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് അവർക്ക് ജീവിക്കാനുള്ള വരുമാനം ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും കൃത്യമായി അവരുടെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് ഉറപ്പുവരുത്തിയ ചങ്കൂറ്റത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ആ ഉറപ്പുണ്ടെങ്കിൽ നമ്മളുടെ കൂടെ നമ്മളെ വിശ്വസിച്ച് നടക്കുന്ന അവർ പൂർണ്ണമായി നമ്മളെ സപ്പോർട്ട് ചെയ്യും. നമ്മളുടെ വരുമാനം കൂടി എന്നും പറഞ്ഞ് ചെലവ് കൂട്ടണമെന്നില്ല. അപ്പോ ഈ മുട്ട വിറ്റ് കിട്ടുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടുത്ത താറാവിനെ മേടിക്കാം. എല്ലാ മുട്ടയും വിറ്റ് തിന്നണമെന്നില്ല. കാശില്ലാത്ത സമയത്താണ് നമുക്ക് കാശ് കിട്ടിയിട്ട് എനിക്ക് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. കാശായി കഴിയുമ്പം ഇതിനോടൊന്നും ഒരു ക്രേസ് കാണത്തില്ല. കാശുള്ളവർക്ക് ചെലവില്ലെന്നേ, അത് നിങ്ങൾക്കറിയോ? കാശുള്ളവനെല്ലാം ഫ്രീയാ. അഭിമാനത്തോടുകൂടി ജീവിക്കാൻ പറ്റണം, അന്തസ്സോടുകൂടി മരിക്കാൻ പറ്റണം. ഏത് സമയവും മരിക്കാൻ തയ്യാറായിരിക്കണം നമ്മൾ അഭിമാനത്തോടുകൂടി. അങ്ങനെ മരിക്കാൻ തയ്യാറാകണമെങ്കിൽ എന്ത് വേണം? ഗോൾഡൻ ഗൂസ് വേണം. പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ ആ ഫാം വേണമെന്നേ. അതെത്ര ചെറുതായിക്കോട്ടെ എത്ര വലുതായിക്കോട്ടെ, നമ്മുടെ ബിസിനസ്സിനെ ഒരു താറാവായി കാണരുത്.